എൻ്റെ പേര് മഞ്ജു. ഞാൻ തിരുവനന്തപുരത്താണ് എൻ്റെ വീട്. ഞാനിവിടെ എൻ്റെ കെട്ടിച്ചിരിക്കുന്നത് പുളിങ്കുന്ന് ആലപ്പുഴയിലാണ്. ഞാൻ 20 വർഷമായിട്ട് US-ലാണ് താമസിക്കുന്നത്. ഞാൻ 2019 ആദ്യമായിട്ട് ഞാൻ ഈ ഇവിടെ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. അന്ന് എൻ്റെ മോന് 1 വയസ്സുള്ളപ്പം, മൂന്നാമത്തെ കുഞ്ഞാണ് എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിന് 1 വയസ്സുള്ളപ്പം ഞാൻ നാട്ടിൽ വന്നു. ആ നാട്ടിൽ വന്ന സാഹചര്യത്തിൽ ഞാൻ ഒത്തിരി വിഷമത്തിൽ കൂടെ പോകുന്ന സമയമായിരുന്നു. എനിക്ക് ജോലിയിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ന്യൂയോർക്കിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ടെക്സസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലോട്ട് മൂവ് ചെയ്ത് ഒരു 4-5 കൊല്ലമായി. ചെന്നപ്പോൾ തൊട്ട് ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഒന്നിനൊന്നായി പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തിരിച്ചു പോകണോ വേണ്ടേ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പല പ്രാവശ്യം ഇങ്ങനെ ആലോചിച്ച് തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇവിടെ വരുന്നതും ജോസഫ് അച്ഛനെക്കുറിച്ച് കേൾക്കുന്നതും ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നതുമെല്ലാം. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഭയങ്കര വിഷമിച്ച് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ ജോലിയുടെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ എവിടെ സെറ്റിലാണോ എന്നുള്ളത് കാണിച്ചു തരണം, തിരിച്ച് ന്യൂയോർക്കിൽ പോകണോ അതോ അവിടെ തന്നെ നിൽക്കണോ. പിന്നെ പല പല കാര്യം, അങ്ങനെ 6 നിയോഗങ്ങൾ വെച്ചു. ഞാൻ തിരിച്ച് ചെന്ന് ഒരു 3-4 മാസം എൻ്റെ ജോലിയുടെ പ്രശ്നങ്ങൾ മാറി. എനിക്ക് കോളേജിൽ പഠിപ്പിക്കാനായിട്ട് ജോലി കിട്ടി. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീടിൻ്റെ കാര്യം ഞാൻ നിയോഗം വെച്ചായിരുന്നു. അത് വളരെ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വീട്, അമ്മ ഒരുക്കി തന്ന പോലത്തെ ഒരു വീട് ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി തന്നു. അത് വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ അന്ന് ഞങ്ങൾക്ക് 2020 ആ വീട് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെന്ത് വേദനകളോ വിഷമങ്ങളോ ഉണ്ടായാലും തന്നെ ഞാൻ ആ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ കാശുരൂപം എല്ലായിടത്തും കൊണ്ടുപോകും. അങ്ങനെയാണ് എനിക്ക് ഒരു ജോലി കിട്ടിയപ്പോൾ തന്നെ കാശുരൂപം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഫീൽ ചെയ്തു. അങ്ങനെ ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഞാൻ PhDക്ക് പഠിക്കണമെന്ന് ഡോക്ടറേറ്റിന് എടുക്കണമെന്ന് ആഗ്രഹം വന്ന് ഇവിടെ നമ്മുടെ പ്രായവും മുമ്പോട്ട് പോകണല്ലോ, അപ്പം കുഞ്ഞും ചെറുതാണ്, അപ്പം പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. പക്ഷേ ഇവിടെ വന്ന് ഞാൻ വിശ്വാസത്തോടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി തന്നെ എനിക്ക് പഠിക്കാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ ഡോക്ടറേറ്റ് പഠനം പൂർത്തിയാക്കി. ഇപ്പം ഉയർന്ന ശമ്പളം എൻ്റെ കൂട്ടി എനിക്ക് ജോലി നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റുന്നു. കുഞ്ഞുങ്ങൾ ഞാൻ പ്രൊഫസറാണ്, ഇപ്പോൾ പഠിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരോട് മാതാവിനെക്കുറിച്ച് എനിക്ക് ചില സമയങ്ങളിൽ പറയാൻ മാതാവ് അവസരം തരുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ 2 മാസം 1 മാസം മുമ്പാണ് ഞാൻ നാട്ടിൽ വന്നത്. വല്ലാത്തൊരു വിഷമ അവസ്ഥയിലാണ്. പെട്ടെന്ന് എൻ്റെ മമ്മിയുടെ കൗണ്ട് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വന്നു. അപ്പം ആ 150 പ്ലേറ്റ്ലെറ്റ് വരേണ്ട സ്ഥലത്ത് മമ്മിയുടെ 6000 കുറഞ്ഞു 150,000 സമയത്ത്. അപ്പോൾ ഡോക്ടേഴ്സ് പ്രതീക്ഷയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പം വന്ന് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ വന്ന് ഭയങ്കര സങ്കടത്തോടെ ഈ കുർബാന കൂടി, അച്ഛൻ്റെ കുർബാന കൂടി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. സിസ്റ്ററിൻ്റെ നിന്ന് സാക്ഷ്യപത്രം എടുത്ത് ഞാൻ ഭയങ്കര ഈ സങ്കടത്തോടെ, ഇന്ന് മമ്മിയുടെ ബ്ലഡ് ടെസ്റ്റ് നടക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ അവിടെ പോയി ഒരു സാക്ഷി എഴുതാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ പപ്പ ഫോൺ വിളിച്ചു. മമ്മിയുടെ ബ്ലഡ് ടെസ്റ്റ് രാവിലെ ചെയ്തപ്പോൾ 150,000 ആയിട്ട് അത് കൂടിയെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഞാൻ എപ്പോഴും ഞങ്ങൾ വിശേഷവിധിയായി ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ. പിന്നെ കൃപാസന മാതാവിൻ്റെ ഒരു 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 പിക്ചർ ഞങ്ങളുടെ വീടിൻ്റെ കയറുന്ന വാതൊക്കെ തന്നെയുണ്ട്. പിന്നെ എപ്പോഴും മാതാവിനോട് പ്രത്യേകമായ ഒരു ബന്ധം ഉണ്ടായി. അച്ഛൻ എപ്പോഴും ജോസഫ് അച്ഛൻ പറയുന്ന പോലെ എൻ്റെ അമ്മ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേന്ന് പറയാനുള്ള എപ്പോഴും അത് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ സാക്ഷിയാക്കണേ. എപ്പോഴും നാട്ടിൽ വരുമ്പോൾ ധൃതി പിടിച്ചുള്ള ഓട്ടമാണ്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർത്തു, ഇവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് കുർബാന കൂടി മാതാവിൻ്റെ മുമ്പിൽ ഇരുന്ന് 4 ജപമാല ചൊല്ലി മാതാവിൻ്റെ മുമ്പിൽ എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങിയ വന്നേ. അതുപോലെ മാതാവ് എനിക്ക് അതിന് ഇട തന്നു. പിന്നെ ഞാൻ 15 കൊല്ലം മുമ്പ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതാണ്. അപ്പം ഞാൻ എപ്പോഴും പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ഒരിക്കലും ഡ്രൈവിങ് ചെയ്യാൻ പല പല വിഷമങ്ങൾ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, എപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു, പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് ഒരു പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നോട് പറയും ഡ്രൈവ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ ഒന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പം അത് എൻ്റെ ഒരു മൂന്നാമത്തെ നിയോഗമായിരുന്നു, എനിക്കൊരു ഡ്രൈവ് ചെയ്യാൻ പറ്റണം, സ്വന്തമായിട്ട് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ജോലിയിൽ ഡ്രൈവ് ചെയ്ത് പോകണം. അപ്പം ഞാൻ തിരിച്ച് വന്ന് മാതാവിൻ്റെ ഒരു പിക്ചർ ഇവിടുന്ന് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു കാറ്, ഞാൻ ആഗ്രഹിച്ച ഇലക്ട്രിക്കിൻ്റെ ഒരു കാറ് കിട്ടി. ആ കാറ് കിട്ടി. ഏറ്റവും വലിയ അത്ഭുതം പറഞ്ഞു, ഞാനിവിടെ മാതാവിനോട് കാറിന് വേണ്ടിയും പ്രാർത്ഥിച്ചു. ചെന്നപ്പം ആ കാറ് കിട്ടി. ടെമ്പററി ലൈസൻസായിട്ട് വന്ന എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് മാതാവ് കൊണ്ട് തന്ന പോലത്തെ ഒരു കാറ്. അപ്പം ഞാൻ ആ മാതാവിൻ്റെ വിശ്വാസപൂർവ്വം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇത് ഓടിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ മാതാവിൻ്റെ പിക്ചർ അതിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ ഓടിക്കാൻ തുടങ്ങി. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ 10-15 വർഷത്തിന് ശേഷമാണ് ഞാൻ സ്റ്റിയറിംഗ് തൊടുന്നത്. ഒരു കുഴപ്പമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പം 4-5 കൊല്ലമായിട്ട് ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. പക്ഷേ സമയപരിധി കൊണ്ട് ഞാൻ ഒരു കാര്യം മാത്രം പറയാം. നമ്മളെ ഈ കേരളത്തിലാണോ അമേരിക്കയിലാണോ എന്നൊന്നുമുള്ള കാര്യം, അമ്മ കൂടെയുണ്ടോ, അമ്മയുടെ സാന്നിധ്യം ഉണ്ടോ, നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അമ്മയുടെ ഒരു പ്രസൻസ്, ഓടി വിളിക്കാനായിട്ടൊരു സ്ഥലം, ഓടി വിളിക്കാനായിട്ടൊരു സാന്നിധ്യം, അതാണ് കൃപാസനം മാതാവ്. എല്ലാവരും മാതാവിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി ജീവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഈ സാക്ഷ്യം പറയാനായി ദൈവമഹത്വത്തിനായി ഞാനിത് സമർപ്പിക്കുന്നു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ചെയ്തിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വചനം എന്നെ ഏറ്റവും അധികം ആകർഷിച്ച ദൈവവചനം എന്ന് പറഞ്ഞാൽ ലൂക്കാ 1:38, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളൊരു വചനമാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ. എന്ത് സംഭവം വന്നാലും ഞാൻ ഉടനെ അതാണ് മനസ്സിൽ ഓർക്കുന്നത്. പിന്നെ ഇപ്പം എൻ്റെ മമ്മിക്ക് വയ്യാതിരുന്ന സമയത്ത് ഞാൻ മമ്മിയുടെ തലയ്ക്ക് വെച്ച് സങ്കീർത്തനം 118:17, ഞാൻ മരിക്കുകയില്ല ജീവിക്കും, ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. ആ വചനം തലയ്ക്ക് വെച്ച് എന്ന് 3 പ്രാവശ്യം ചൊല്ലി 3 പ്രാവശ്യം നെറ്റി കുരിശ് വരയ്ക്കുമായിരുന്നു. മാതാവിൻ്റെ ഉടമ്പടി തൈലവും കയ്യിലുണ്ടായിരുന്നു. പിന്നെ വചനം അച്ഛനെപ്പോഴും പറയുന്ന പോലെ വചനം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. വചനം വായിക്കാനായിട്ട് എപ്പോഴും എന്നും വചനം വായിക്കണം എന്നുള്ള ചിന്ത മനസ്സിൽ വന്ന ഉടമ്പടി എടുത്തേ പിന്നെയാണ്. പിന്നെ കൊന്ത, ജപമാല, ആരാധനയുടെ മുമ്പിൽ പോയി ഇരിക്കാനും ജപമാല ചൊല്ലാനും എല്ലാം മാതാവ് ഒരുക്കിക്കൊണ്ടിരുന്നു. കാരുണ്യപ്രവൃത്തികൾ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെയാണ് നമുക്ക് പരിമിതികളുണ്ട്. പക്ഷേ എല്ലാ മാസവും തന്നെ ഒരു നിശ്ചയ തുക മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് ആളെ കാണിച്ചു തരും സഹായിക്കാനായിട്ട്. 10% മാതാവിന് വേണ്ടി എവിടുന്നെങ്കിലും ഒരാളെ നമ്മുടെ മുമ്പിൽ കൊണ്ടുതരും. അല്ല, അവിടെ അതുപോലെ തന്നെ കാത്തലിക്കിൻ്റെ ഒരു ഇതുണ്ട്, പേപ്പറുകളൊന്നുമില്ലാതെ വേറെ രാജ്യത്തു നിന്ന് കയറുന്ന ഇമിഗ്രൻസ് അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കേരളത്തിൽ വരുന്ന സമയത്ത് തിരുവനന്തപുരം RCCയിൽ ഫുഡ് പാക്കറ്റുമായിട്ട് പോയി അങ്ങനെ സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടി നിലനിൽക്കാനായിട്ട്. എല്ലാത്തിനും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. ദൈവമഹത്വത്തിനായി ഞാൻ ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു. എല്ലാവരുടെയും ഉള്ളിൽ എന്റെ ഈ സാക്ഷ്യം ഒരു പ്രചോദനമായി ഭവിക്കട്ടെ. മാതാവിനോട് കൂടുതൽ അടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 71:16. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. മഞ്ജു ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടും നന്ദിയോടും സമർപ്പിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യമുണ്ടായിരുന്ന പ്രധാന നിയോഗം വിദേശത്ത് ജോലി, വീട് എന്നിവയായിരുന്നു. അത് ക്ലേശങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴും അമ്മ മാതാവ് ഓരോ കാര്യവും നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. സുരക്ഷിതമായിട്ട് ജോലിയിൽ സ്ഥിരത പ്രാപിക്കുവാൻ, വീട് ശരിയാക്കി എടുക്കുവാൻ അമ്മ മാതാവിലൂടെ ലഭിച്ച സംരക്ഷണത്തെയാണ് ആദ്യം സൂചിപ്പിച്ചത്. പിന്നീട് മകളുടെ പഠന മേഖലയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അത് പ്രായം കൂടുന്നതനുസരിച്ച് പഠനം അതിനി പുറകോട്ട് പോയാൽ ശരിയാവില്ലെന്ന് കരുതി അമ്മയുടെ അരികിലാണ് നിയോഗം സമർപ്പിച്ച് അതിനൊരു പുതിയ വഴി തുറന്ന് കിട്ടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. മകൾക്ക് PhD പഠനം പൂർത്തിയാക്കുവാനും പ്രൊഫസർ എന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ സേവനം ചെയ്യുവാനുമുള്ള കൃപ അമ്മ മാതാവിലൂടെ യാതൊരു തടസ്സവുമില്ലാതെ നല്ല രീതിയിൽ അത് ചെയ്യുന്നതിന് അമ്മ നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് 15 വർഷങ്ങൾക്ക് ശേഷം ഡ്രൈവിങ് ഒട്ടും തന്നെ ചെയ്യാതെ നടന്ന മകള് അമ്മയുടെ തിരുനടയിലാണ് നിയോഗം സമർപ്പിക്കുന്നത്. ഒന്ന് ഡ്രൈവിങ് ചെയ്യണം, മറ്റൊന്ന് ഒരു കാറ് വേണം. രണ്ട് കാര്യങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ നിന്ന് ലഭിക്കുന്നു, അമ്മ അനുവദിച്ചു തരുന്നു എന്നതിൻ്റെ ഒരടയാളമാണ് ആ കാറ് കിട്ടുമ്പോൾ അതിന് കിട്ടുന്ന നമ്പര് അത് മകളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നത്. അത് എപ്പോഴും ഉടമ്പടിയിലുള്ള ഒരു പ്രത്യേകതയാണ്. നമ്മളൊരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരികെ നമുക്കത് അനുഗ്രഹമായി നൽകുമ്പോൾ ആ അനുഗ്രഹത്തിന് അമ്മയുടെ ഒരു സിഗ്നേച്ചർ കൃത്യമായും അതിനകത്തുണ്ടാവും. നമ്മുടെ ജീവിതമോ നമ്മുടെ വിഷയമോ ആയി ബന്ധപ്പെട്ട് നമുക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയിൽ അമ്മ ഒരു കയ്യൊപ്പിടുന്ന രീതി നമുക്കെപ്പോഴും കാണാനാവും. മകൾക്ക് കാറ് കൊടുക്കുമ്പോൾ മകൾക്ക് വേഗത്തിൽ അത് മനസ്സിലാവുന്നൊരു ഭാഷയാണ് അത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്തുമായി ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അവർക്ക് അവൾക്ക് വളരെ കോൺഫിഡൻ്റായി. കാരണം എനിക്ക് ഡ്രൈവ് ചെയ്യുവാൻ ഇനി അധികം ഞാൻ പേടിക്കേണ്ടതില്ല, കാരണം അമ്മയാണ് ഇതെനിക്ക് അനുവദിച്ച് നൽകിയത്. അതുകൊണ്ട് സുരക്ഷിതമായി എൻ്റെ യാത്രകളെ അമ്മ മാതാവ് തന്നെ കാത്തു പരിപാലിക്കുമെന്ന് മകളുടെ വാക്കുകളിൽ പറയുന്നുണ്ട്. അത് ജീവിത നിലവാരം എത്ര കണ്ട് മെച്ചപ്പെട്ടാലും എൻ്റെ ഉടമ്പടിയിൽ നിന്നോ എൻ്റെ ആത്മീയ ജീവിതത്തിൽ നിന്നോ ഞാൻ ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. കൃപാസനം മാതാവിൻ്റെ ഒരു ചിത്രം എൻ്റെ ഭവനത്തിൽ സൂക്ഷിച്ചുകൊണ്ട് എന്നും അത് കണ്ട് പ്രാർത്ഥിച്ചാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോവുക. ഉടമ്പടിയുടെ ധ്യാനമാണെങ്കിലും ജപമാലയാണെങ്കിലും വചനവായനയാണെങ്കിലും അതെല്ലാം ഞാൻ ചെയ്യുമ്പോൾ എനിക്കതിന് ആത്മീയമായൊരു കരുത്തും എനിക്ക് ദൈവികമായൊരു സന്തോഷവും അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു എന്നത് എൻ്റെ ദൈവത്തിൽ നിന്ന് അകലുവാൻ എനിക്കൊരു കാരണമാകുന്നില്ല. മറിച്ച് കൂടുതൽ സ്നേഹത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തെ കൊണ്ടുപോകുവാൻ എന്നെ എപ്പോഴും സഹായിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് ആസ്വദിച്ച് ആഗ്രഹിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ള ജീവിതമാണ്. ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ ബലപ്പെടുത്തുന്ന ഒരു ജീവിതമാണ്. ഏതൊരു പ്രതിസന്ധിയുടെ നിമിഷത്തിലും ആകുലപ്പെടാതെ ശാന്തതയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമ്മളെ വഴിതെളിക്കുന്ന, സഹായിക്കുന്ന, പ്രകാശം നൽകുന്ന ജീവിതമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കണ്ണുകളിൽ, അമ്മ മാതാവിൻ്റെ കരവലയത്തിനുള്ളിൽ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുക എന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതങ്ങളെയും അമ്മ മാതാവ് നന്നായി സംരക്ഷിക്കുവാനും കൂടുതൽ സൂക്ഷിക്കുവാനും വേഗത്തിൽ അനുഗ്രഹിക്കുവാനും ഈശോയുടെ കൃപകൾ നമുക്ക് ലഭിക്കുവാനും വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിനും ഈ മകൾക്ക് ലഭിച്ച ഓരോ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.